പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചന റൂം പരിശോധിക്കുന്നതിന് വേണ്ടി വന്നതിനെ തുടർന്ന് ഒടുവിൽ ആ സത്യം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല, വെറും നാടകമാണ് ഇപ്പോൾ രുക്കു കളിക്കുന്നത്, അല്ലാതെ ഒന്നുമല്ല. രുക്കു എല്ലാവരുടെയും മുമ്പിൽ ആത്മഹത്യ എന്ന നാടകം വരുത്തി തീർത്ത് രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. ഇതോടെ തുറന്നടിക്കുകയാണ് അർച്ചന. നീ ആത്മഹത്യ ചെയ്യില്ല, ആ കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ കാര്യം ഉറപ്പിച്ചു പറയുന്നത്. നീ ഞങ്ങളെ എല്ലാവരെയും വഞ്ചിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതേ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മുകുന്ദനും തിരിച്ചടിക്കുകയാണ്. നമ്മളെ മനഃപൂർവ്വം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ശ്രമങ്ങളെല്ലാം നടക്കുന്നത്, അല്ലാതെ ഒന്നുമല്ല. ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യില്ല. അങ്ങനെ ചെയ്യാനുള്ള ശ്രമം മാത്രമേ നടത്തുകയുള്ളൂ. ഇനി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മൾ കുടുങ്ങും എന്നുള്ള കാര്യം അവൾക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് അവൾ ഈ നാടകത്തിന് മുതിരുന്നത്. ഇതോടെ അർച്ചന രുക്കുവിന് അവസാന വാണിംഗ് നൽകിയിരിക്കുകയാണ്. ഇനിയും നീ ഇതുപോലുള്ള നാടകവുമായി മുന്നിലേക്ക് പോകാനാണ് തീരുമാനം എടുത്തത് എങ്കിൽ നിന്റെ എല്ലാ കള്ളക്കളികളും വിളിച്ചു പറയും എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. അതോടെ നിനക്കിനി പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടതായും വരും. അതിനുള്ള അവസരം നീ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. മനസ്സിലായോ? അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ആകെ തകർത്ത് കളഞ്ഞതിനെ തുടർന്ന് ചന്ദ്രയെ വിളിച്ച് കാര്യങ്ങൾ അവൾ അറിയിച്ചിരിക്കുകയാണ്. ഇത് ചന്ദ്രയുടെ പ്രതീക്ഷകളും തെറ്റിച്ചു കളയുന്നു. Do like, share and subscribe.